ഹായ് ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും ലേണിംഗ് സ്പോട്ടിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റായ കനകച്ചിലങ്ക എന്നതിലെ മറ്റൊരു ഭാഗമാണ്. കഥ കഥ കസ്തൂരി എന്നാണ് ഭാഗത്തിൻ്റെ പേര്. ആനയും അണ്ണാറക്കണ്ണനും എന്നാണ് ഈ കഥയുടെ പേര്. ഈ യൂണിറ്റിലെ മറ്റു പാഠങ്ങൾ കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ അതിൻ്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കുട്ടികൾ അത് കണ്ടു നോക്കൂ. കാക്കിരി പൂക്കിരി എന്ന കവിത, വാമൊഴിച്ചന്തം എന്ന നാടൻ പാട്ട്, പഴഞ്ചൊൽ പെരുമ എന്നിവയാണ് പാഠങ്ങൾ. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇതിൻ്റെ ലിങ്കുകൾ കൂട്ടി കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നാൽ നമുക്ക് കഥ വായിക്കാൻ തുടങ്ങിയാലോ? കഥയുടെ പേര് ആനയും അണ്ണാറക്കണ്ണനും. ആനയും അണ്ണാനും ഓരോരോ പ്ലാവ് നട്ടു. ആന എന്നും നനച്ചു കൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാൻ്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്കണ്ടായി. അത് കണ്ട് അണ്ണാന് കൊതിമൂത്തു. ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോടൊന്ന് ചോദിക്കുക തന്നെ, ആന വിചാരിച്ചു. നീ എൻ്റെ ചക്ക തിന്നോ? തിന്നൂലോ, ചിൽ ചിൽ ചിൽ, ഞാനൊരു ചക്ക തിന്നൂലോ, അണ്ണാൻ പറഞ്ഞു. ആനക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു എണ്ണക്കുടത്തിൽ. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ. ആനക്കൊരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു വാക പാത്രത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ത ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു, ചിൽ ചിൽ ചിൽ. ആനക്കൊരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു, ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു, ചിൽ ചിൽ ചിൽ. ആനക്കൊരുപാട് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്.
അണ്ണാൻ ചെന്നു വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്നു വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും. അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ, പ്ലാവിൻ കൊമ്പിലെത്തി ചിൽ ചിൽ ചിൽ. ഇനിയിപ്പം ഈ അണ്ണാൻ എന്താ ചെയ്യാ? ആനയും മണ്ണാറക്കണ്ണനും എന്ന ഈ കഥ നിങ്ങൾക്കിഷ്ടമായോ കൂട്ടുകാരെ? നമുക്ക് എന്നാൽ ഈ പാഠത്തിൻ്റെ പിറകിലുള്ള ചില പ്രവർത്തനങ്ങൾ ഒന്ന് നോക്കിയാലോ? പ്രവർത്തനം ഒന്ന്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായോ? ടീച്ചർ പറഞ്ഞു കേൾപ്പിച്ച മറ്റു നാടോടിക്കഥകളോ? എന്തുകൊണ്ട്? കൂട്ടുകാരെ, കഥ കഥ കസ്തൂരിയിലെ ആനയും മണ്ണാറക്കണ്ണനും എന്ന നാടോടിക്കഥ നിങ്ങളെല്ലാവരും വായിച്ചില്ലേ? ഈ കഥ ഇഷ്ടമായോ? താളത്തിൽ വായിച്ചു പോകാൻ കഴിയുന്നൊരു കഥയാണിത് അല്ലേ? മൃഗങ്ങൾ കഥാപാത്രങ്ങളായി വരുന്ന ഈ കഥ വായിക്കുമ്പോൾ തന്നെ അതിലെ സംഭവങ്ങൾ നമുക്ക് നേരിട്ട് കാണുന്നത് പോലെ തോന്നും അല്ലേ? അതുപോലെ അതിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന വരികൾക്ക് എന്തുണ്ട്? ഒരു താളഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ നല്ല മനോഹരമായൊരു കഥയാണ്. ഇതുപോലുള്ള നല്ല നല്ല നാടോടി കഥകൾ നിങ്ങളുടെ ടീച്ചറോട് പറഞ്ഞ് കേൾപ്പിക്കാൻ പറയണേ. പ്രവർത്തനം രണ്ട്. ഇത്തരം കഥകളിൽ നിങ്ങളെ രസിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആനയും മണ്ണാറക്കണ്ണനും എന്ന കഥ നിങ്ങൾക്ക് വായിച്ചപ്പോൾ എന്താ തോന്നിയത്? ആനയുടെയും മണ്ണാറക്കണ്ണൻ്റെയും കുസൃതിയാണ് അല്ലേ? അതുപോലെ ആനയെ കളിയാക്കുന്ന വരികൾ, ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന വരികൾ എല്ലാം നമ്മളെ രസിപ്പിക്കുന്നതാണ് അല്ലേ? അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ വരികൾ ഇഷ്ടപ്പെടും അല്ലേ? അപ്പം ഇത് നമ്മെ ഒരുപാട് രസിപ്പിക്കുന്ന ഒരു കഥയാണ്. പ്രവർത്തനം മൂന്ന്. നിങ്ങളുടെ നാട്ടിലും ഇത്തരം നാടോടി കഥകളുണ്ടല്ലോ. നാട്ടിലെ മുതിർന്നവർക്ക് ഈ കഥകൾ അറിയാം. അവരെ ടീച്ചർ സ്കൂളിലേക്ക് വിളിക്കും. അവർ പറയുന്ന കഥകൾ കേൾക്കൂ. കേട്ട കഥകൾ വീട്ടിലുള്ളവരെയും കൂട്ടുകാരെയും പറഞ്ഞു കേൾപ്പിക്കാൻ മറക്കരുത്. നമുക്കിതുപോലുള്ളൊരു നാടോടിക്കഥ വായിച്ചാലോ കൂട്ടുകാരെ? ഈച്ചയും പൂച്ചയും. ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചു. ഈച്ച പ്ലാവില പെറുക്കാൻ പോയി. പൂച്ച കഞ്ഞി മുഴുവൻ കുടിച്ചു തീർത്തു. ഈച്ച വന്നപ്പോൾ കഞ്ഞിയൊന്നും കാണാനില്ല. അപ്പോൾ ഈച്ച ചോദിച്ചു, എന്തേ പൂച്ചയെ നീ കാട്ടിയേ? അതൊക്കെ പറയാം എൻ്റെ ഈച്ചേ, അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ലേ ഈച്ച, നിന്റെ പേരെന്താ?
ഈച്ചക്ക് അതിൻ്റെ പേരറിയോ? ഇല്ല. നിക്കറിയില്ലട്ടോ, ഈച്ച പറഞ്ഞു. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ആ പാടത്ത് മേയണ പോത്തിനോട് പോയി ചോദിച്ചു നോക്ക്. ഉടനെ ഈച്ച പറന്നു ചെന്നു പോത്തിനോട് ചോദിച്ചു, പോത്തേ പോത്തേ, നിക്കെന്താ പേര്? പോത്തിനറിയോ? അറിയില്ല. അപ്പോൾ പോത്ത് പറഞ്ഞു, ആവേ നിക്കറിയില്ലാട്ടോ, നീ ഒരു കാര്യം ചെയ്യ്, എന്നെ മേയ്ക്കണ ചെക്കനതാ വരമ്പത്ത് നിൽക്കണോ, അവനോട് ചോദിച്ചു നോക്ക്, അവനറിയണ്ടാവും. വേഗം ഈച്ച ചെക്കൻ്റെ അടുത്ത് പറന്ന് ചെന്ന് ചോദിച്ചു, പോത്തേ പോത്തേ, പോത്തിനെ മേയ്ക്കണ ചെക്കാ ചെക്കാ, നിക്കെന്താ പേര്? അവൻ ഈച്ചയുടെ പേരറിയോ? അവൻ പറഞ്ഞു, ആവേ എനിക്കറിയില്ലാട്ടോ, നീ ഒരു കാര്യം ചെയ്യേ, എൻ്റെ കയ്യിലിരിക്കണ ഈ വടിയോട് ചോദിച്ചു നോക്ക്. ഉടനെ ഈച്ച പറന്നു ചെന്ന് വടിയോട് ചോദിച്ചു, പോത്തേ പോത്തേ, പോത്തിനെ മേക്കണ ചെക്കാ ചെക്കാ, ചെക്കൻ്റെ കയ്യിലെ വടിയേ വടിയേ, എനിക്കെന്താ പേര്? ആവേ എനിക്കറിയില്ല കേട്ടോ, നീ ഒരു കാര്യം ചെയ്യേ, എന്നെ വെട്ടിയ കുറ്റിയോട് ചോദിച്ചു നോക്ക്. ഈച്ച വേഗം പറന്നു ചെന്ന് ചോദിച്ചു, പോത്തേ പോത്തേ, പോത്തിനെ മേക്കണ ചെക്കാ ചെക്കാ, ചെക്കൻ്റെ കയ്യിലെ വടിയേ വടിയേ, വടിയെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, എനിക്കെന്താ പേര്? ആവേ എനിക്കറിയില്ല കേട്ടോ, നീ ഈ ഒരു കാര്യം ചെയ്യേ, എൻ്റെ അടിയിലെ മണ്ണിനോട് ചോദിച്ചു നോക്ക്. ഈച്ച വേഗം പറന്നു ചെന്ന് ചോദിച്ചു, പോത്തേ പോത്തേ, പോത്തിനെ മേക്കണ ചെക്കാ ചെക്കാ, ചെക്കൻ്റെ കയ്യിലെ വടിയേ വടിയേ, വടിയെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, കുറ്റിയുടെ അടിയിലെ മണ്ണേ മണ്ണേ, എനിക്കെന്താ പേര്? ആവേ എനിക്കറിയില്ല കേട്ടോ, നീ ഒരു കാര്യം ചെയ്യേ, എൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിനോട് ചോദിച്ചു നോക്ക്. ഈച്ച വേഗം പറന്നു ചെന്ന് ചോദിച്ചു, പോത്തേ പോത്തേ, പോത്തിനെ മേക്കണ ചെക്കാ ചെക്കാ, ചെക്കൻ്റെ കയ്യിലെ വടിയേ വടിയേ, വടിയെ കെട്ടിയ കുറ്റിയെ കുറ്റിയേ, കുറ്റിയുടെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിൻ്റെ ഉള്ളിലെ വെള്ളേ വെള്ളേ, നിക്കെന്താ പേര്? ആവേ എനിക്കറിയില്ലാട്ടോ, നീ ഒരു കാര്യം ചെയ്യ്, വെള്ളത്തിലൊഴുകണ തോണിയോട് ചോദിച്ചു നോക്ക്. ഈച്ച വേഗം പറന്നു ചെന്ന് ചോദിച്ചു, പോത്തേ പോത്തേ, പോത്തിനെ മേക്കണ ചെക്കാ ചെക്കാ, ചെക്കൻ്റെ കയ്യിലെ വടിയേ വടിയേ, വടിയെ വെട്ടിയ കുറ്റിയേ കുറ്റിയേ, കുറ്റിയുടെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിൻ്റെ ഉള്ളിലെ വെള്ളേ വെള്ളേ, വെള്ളത്തിലൊഴുകണ തോണിയേ തോണിയേ, നിക്കെന്താ പേര്? ആവേ എനിക്കറിയില്ല കേട്ടോ, നീ ഒരു കാര്യം ചെയ്യ്, തോണിയെ തുഴയണ ചെക്കനോട് ചോദിച്ചു നോക്ക്, അവനറിയുണ്ടാവും. ഈച്ച വേഗം പറന്നു ചെന്ന് ചോദിച്ചു, പോത്തേ പോത്തേ, പോത്തിനെ മേക്കണ ചെക്കാ ചെക്കാ, ചെക്കൻ്റെ കയ്യിലെ വടിയേ വടിയേ, വടിയെ വെട്ടിയ കുറ്റിയെ കുറ്റിയേ, കുറ്റിയുടെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിൻ്റെ ഉള്ളിലെ വെള്ളേ വെള്ളേ, വെള്ളത്തിലൊഴുകണ തോണിയേ തോണിയേ, തോണി കുത്തണ ചെക്കാ ചെക്കാ, എനിക്കെന്താ പേര്? ആവേ എനിക്കറിയില്ല കേട്ടോ, നീ ഒരു കാര്യം ചെയ്യ്, എന്നെ പഠിപ്പിച്ച മാഷതാ സ്കൂളിൻ്റെ മുമ്പിൽ നിൽക്കണു, മാഷോടൊന്ന് ചോദിച്ചു നോക്ക്, മാഷക്കറിയുണ്ടാവും. ഈച്ച വേഗം പറന്നു ചെന്ന് മാഷോട് ചോദിച്ചു, പോത്തേ പോത്തേ, പോത്തിനെ മെക്കണ ചെക്ക ചെക്ക, ചെക്കൻ്റെ കയ്യിലെ വടിയേ വടിയേ, വടിയെ വെട്ടിയ കുറ്റിയേ കുറ്റിയേ, കുറ്റിയുടെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിൻ്റെ ഉള്ളിലെ വെള്ളേ വെള്ളേ, വെള്ളത്തിലൊഴുകണ തോണിയേ തോണിയേ, തോണിയെ കുത്തണ ചെക്ക ചെക്ക, ചെക്കനെ പഠിപ്പിച്ച മാഷേ മാഷേ, നിക്കെന്താ പേര്? മാഷക്ക് പേരറിയോ? പിന്നില്ലാതെ മാഷക്ക് ഈച്ചയുടെ പേരറിയാണ്ടിരിക്കോ? മാഷ് പറഞ്ഞു, അല്ല ഈച്ചേ, നിനക്ക് നിൻ്റെ പേരറിയില്ലേ? അല്ലേ, നിൻ്റെ പേരാണ് ഈച്ച. ഈച്ച ഈച്ച പൊന്നീച്ച. എന്താ പേര്? പൊന്നീച്ച. പൊന്നീച്ച എന്ന പേര് കേട്ടപ്പോഴോ ഈച്ചക്ക് അങ്ങോട്ട് സന്തോഷായി. സന്തോഷായപ്പോഴോ ഈച്ച അങ്ങോട്ട് ചിരിച്ച് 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 ചത്തും പോയി. കഥ അങ്ങോട്ടും പോയി, ഞാൻ ഇങ്ങോട്ടും പോന്നു. ഇതൊരു നാട്ടിൽ പ്രചാരത്തിലുള്ള നാടോടി കഥയാണ്. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? നിങ്ങളുടെ നാട്ടിലുമുണ്ടാവും ഇതുപോലുള്ള നാടോടി കഥകൾ. കൂട്ടുകാരതെല്ലാം കണ്ടെത്തി അവതരിപ്പിക്കണേ. കുട്ടികളെ, അടുത്ത പ്രവർത്തനം നോക്കൂ. കൂടുതൽ കഥാപുസ്തകങ്ങൾ വായിക്കൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കഥ റോൾ പ്ലേയായി അവതരിപ്പിക്കൂ. നിങ്ങൾ കേട്ടതോ വായിച്ചതോ ആയ കഥ പാവനാടകമായി അവതരിപ്പിക്കൂ. ടീച്ചറുടെ സഹായത്തോടെ പാവകൾ നിർമ്മിക്കാം. കുട്ടികൾ, ഇന്നത്തെ കഥ നിങ്ങൾക്കിഷ്ടമായില്ലേ? ഇതുപോലെ ഒരുപാട് നാടോടി കഥകൾ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ട്. അവ നിങ്ങൾ കണ്ടെത്തി വായിച്ച് മനസ്സിലാക്കി ക്ലാസ്സിൽ ടീച്ചറുടെ സഹായത്തോടു കൂടി റോൾ പ്ലേയായി അവതരിപ്പിക്കാം. അതുപോലെ പാവകളെ നിർമ്മിച്ച് പാവനാടകമായി അവതരിപ്പിക്കാം. നിങ്ങളുടെ ക്ലാസ്സിലാണ് നടത്തേണ്ടത്. നിങ്ങളുടെ അധ്യാപികയുടെ സഹായത്തോടു കൂടി നിങ്ങളിത് ക്ലാസ്സിൽ നടത്തി കൂടുതൽ മനോഹരമാക്കൂ. കുട്ടികളെ, ഇന്നത്തെ മലയാളത്തിൻ്റെ ക്ലാസ് ഇവിടെ കഴിയുകയാണ്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ കൂടുതൽ അറിവുകളും പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് കാണാം. എല്ലാ കൂട്ടുകാരും ക്ലാസ്സുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Okay, thank you.